ഹായ് ഗൈസ്, ഇന്ന് നമുക്കൊരു കട്ട്ലേറ്റ് ആയാലോ? Tvm Meeshaazിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു കട്ട്ലേറ്റ് ആണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പൊ എഗ്ലെസ് ആയിട്ടുള്ള വെജിറ്റബിൾ കട്ട്ലേറ്റിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇത് പൊട്ടറ്റോ ആണ്. ഞാൻ 2-3 പൊട്ടറ്റോ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്രീൻ പീസ് ആണ്. നമുക്ക് ഗ്രീൻ പീസ് ഓപ്ഷണൽ ആണ്. ഒന്നീ നമുക്ക് ഗ്രീൻ പീസ് എടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വെള്ളക്കടല വേവിച്ചതെടുക്കാം. അപ്പൊ ഞാൻ ഇവിടെ ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ബീട്രൂട്ട് ആണ്, അതും രണ്ടെണ്ണം ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ 2 ചെറിയ സവാള കൊത്തി അരിഞ്ഞത്. പിന്നെ ഗ്രീൻ ചില്ലി. ഗ്രീൻ ചില്ലിക്ക് പകരം നമുക്ക് എരിയുള്ള മുളക് വേണമെങ്കിൽ അത് ചൂസ് ചെയ്യാം, അതും ഓപ്ഷണബിൾ ആണ്. പിന്നെ ബ്രെഡ് ക്രംസ് ഉണ്ട്. പിന്നെ എഗ്ലെസ് ആയതുകൊണ്ട് നമുക്ക് ആ ഒരു കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ കോൺഫ്ലവർ ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് മസാലാസ് മതി. അതിന് ടെർമറിക്, ചില്ലി, കുറച്ച് ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഓയിൽ ആണ്. ഇത്രയാണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ്. തുടങ്ങിയാലോ? വാ. ആദ്യം നമ്മളെ ചൂട് കട്ടിയുള്ള ഒരു പാത്രം വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് കത്തിച്ചു കൊടുക്കാം. ഒന്ന് ചൂടാവട്ടെ. അപ്പൊ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 സ്പൂൺ ഓയിലാണ് കേട്ടോ. അപ്പൊ ഓയിൽ ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് ഈ കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറിൽ നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. നമുക്ക് അടുത്ത് ചില്ലി ഇട്ട് കൊടുക്കാം. ഒരു 2 ചില്ലി ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല എരിവാണ്, നിങ്ങൾക്ക് എരിവ് അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ തന്നെ വരണം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമുക്ക് ഈ ബീട്രൂട്ട് വേവിച്ചിരിക്കുന്ന ബീട്രൂട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പൊ ക്രഷ് ചെയ്ത് വെച്ച ബീട്രൂട്ട് ഇവിടെ ഉണ്ട്. അപ്പൊ നേരത്തെ പുഴുങ്ങി വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും കൂടെ നമുക്ക് ഇതിലോട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ ഈ സമയത്ത് തന്നെ നമ്മുടെ ഗ്രീൻ പീസും കൂടെ ഇതിലോട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്യണം. അപ്പൊ നമ്മൾ ഇതെല്ലാം കൂടെ ഇതാ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉള്ളി ഏകദേശം ആയി. അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, ഏകദേശം ഒരു 1.5 സ്പൂൺ മുളക് പൊടി, ഗരം മസാല ഇത്രയിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പൊ ഇത് നന്നായിട്ട് ഇതാ വരണ്ടിട്ടുണ്ട്. ഞാൻ ഈ സമയത്ത് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ മിക്സ് നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ കട്ട്ലേറ്റ് ഫ്രൈ ചെയ്യാനുള്ള പാൻ ഞാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാവട്ടെ, നമുക്ക് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഡീപ് ഫ്രൈഡ് ആവശ്യമൊന്നുമില്ല, കാരണം വേവിച്ച് വന്നേക്കാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്കടുത്ത് മിക്സിയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോൺഫ്ലവർ ഒന്ന് കലക്കിയെടുക്കാം. നമ്മൾ കുറച്ച് വെള്ളം മാത്രമാണ് ഒഴിക്കുന്നത്. ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എഗ്ഗ് ഇഷ്ടമുള്ളവർക്ക് എഗ്ഗ് യൂസ് ചെയ്യാം. ബീറ്റൺ എഗ്ഗാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം എനിക്കിവിടെ എഗ്ഗ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കോൺഫ്ലവറാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഓരോ ഉരുളയായിട്ട് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് പ്രസ് ചെയ്ത് നമുക്ക് ഇവിടെ വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഈ മിക്സിലോട്ടൊന്ന് ഇടാം, ബ്രെഡ് ക്രംസിലോട്ട് ഇടാം. ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് ഷേപ്പ് വരുത്തി ഇതുപോലെ ഒരു പാത്രത്തിൻ്റെ അടപ്പിലെടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പം നമുക്ക് ഇതായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് തിളച്ചിരിക്കുന്ന എണ്ണയിലോട്ട് ഇടാം. ഇതുപോലെ ഓരോ ഉരുളകളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഒരു 4 എണ്ണമാണ് ഒറ്റ സ്റ്റെപ്പിൽ ഇതാ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വറുത്തെടുക്കേണ്ടത്, അല്ലെങ്കിൽ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഒരു നമ്മൾ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ വരുന്നവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ എഗ്ഗ് യൂസ് ചെയ്യാത്തതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ നല്ല പതിയെ വേണം നമുക്കൊന്ന് മറിച്ചിട്ട് നടക്കാൻ, അല്ലെങ്കിൽ പൊളിഞ്ഞു പോവും. മാക്സിമം പതിയെ ചെയ്യാം. ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം മറ്റേ സൈഡും കൂടെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കട്ട്ലറ്റ് ഇതായിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. ഇതിൽ വയ്ക്കുമ്പോൾ ഇച്ചിരിയും കൂടെ എണ്ണ വാർന്നിറങ്ങിക്കോളും. അപ്പം നമുക്ക് ബാക്കിയും കൂടെ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പൊ നമ്മളെ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയാൽ നമുക്ക് കാണാം. വാ.
ഇതാണ് നമ്മളുടെ കട്ട്ലേറ്റ്. ടേസ്റ്റി ആയിട്ടുള്ള, യമ്മി ആയിട്ടുള്ള, എഗ്ലെസ് ആയിട്ടുള്ള Vegetable Cutlet ആണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമുക്കിതിന്റെ ടേസ്റ്റ് എങ്ങനെയെന്ന് ചോദിച്ചാലോ? അപ്പൊ ഇത് ടേസ്റ്റ് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. എന്റെ ഫാമിലിയാണ് ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് അവർക്ക് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, പിന്നെ ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്തേക്കണം. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു റെസിപ്പീസുമായി നിങ്ങളുടെ മുമ്പിൽ എത്തും വരെ it's me Aarathi signing off.